രാവണൻ ഭയങ്കര ദുഃഖിതനായി. ഏ സീത കാരണമാണല്ലോ ഞാൻ എൻ്റെ മക്കളും സഹോദരന്മാരും എൻ്റെ പിന്നെ കൂടെ ഉണ്ടായിരുന്ന മന്ത്രിമാരും എല്ലാ രാക്ഷസന്മാരും മരിക്കാനിടയായത് സീത കാരണമാണല്ലോ എന്ന് വിചാരിച്ച് എങ്ങനെയെങ്കിലും സീതയെ എന്നാ ഇനി വക വരുത്താമെന്ന് വിചാരിച്ച് വാള് ഓങ്ങിക്കൊണ്ട് പോവുകയാണ് രാവണൻ. പോകുന്ന സമയത്ത് രാവണന്റെ ഒരു ഒരു മന്ത്രി ഒരു വിശ്വസ്തനായ ഒരു കൂട്ടുകാരനുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്തിനാണ് നീ ഇപ്പൊ സീതയെ കൊല്ലാൻ പോകുന്നത്? സീതയെ കൊല്ലുന്നത്, സ്ത്രീകളെ കൊല്ലുന്നത് നമ്മുടെ കുലത്തിന് തന്നെ ദോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യാതെ എങ്ങനെയെങ്കിലും വാനരന്മാരെയും ശ്രീരാമനെയും കൊന്നതിന് ശേഷം നീ സീതയെ പ്രാപിക്കുന്നതല്ലേ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ അത് നമ്മുടെ കുലത്തിന് തന്നെ അത് ദോഷമായിട്ട് വരും. അപ്പം അങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുകയാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞത് കേട്ട് കുറേ പൊക്കി പറഞ്ഞു കഴിഞ്ഞപ്പം രാവണൻ എന്ത് ചെയ്തു? ആ ശരി, എന്നാൽ ഞാൻ ശ്രീ രാമനെ തന്നെ യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞ് രാമനോട് യുദ്ധം ചെയ്യാൻ പോവുകയാണ്. അപ്പൊ രണ്ടുപേരും കൂടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീരാമൻ വളരെ നന്നായിട്ട് തന്നെ രാവണനെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇരിക്കുകയാണ്. അപ്പം പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റാതായിപ്പോയി. തിരി അവിടുന്ന് തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുന്ന സങ്കടത്തോടെ തിരിച്ചു വന്നിട്ട് ശുക്രമുനിയെ ചെന്ന് കാണുകയാണ്. ശുക്രമുനി അപ്പൊ പറയുന്നു, നീ ഒരു കാര്യം ചെയ്യൂ, എവിടെയെങ്കിലും പോയിരുന്ന് നീ കുറെ ദേവൻ കുറച്ച് ഹോമങ്ങൾ ചെയ്തിട്ട് ദേവപ്രീതി നേടുകയാണെങ്കിൽ നിനക്ക് ശ്രീരാമനെ തോൽപ്പിക്കാനാവുമെന്ന് പറയുകയാണ്. അങ്ങനെ ഒരു ഗഹ്യകവ്യാധി ഹോമം ചെയ്യുകയാണ്. അവിടെ പോയിരുന്ന് കുറേ കഴിഞ്ഞിട്ടും രാവണനെ കാണാതായപ്പം വാനരന്മാരെല്ലാവരും കൂടി ചെന്ന് തപ്പിപ്പിടിക്കുകയാണ് അവിടെ ചെന്നിട്ട്. അപ്പൊ ഈ ഹോമം മുടക്കാനായിട്ട് മണ്ഡോദരിയുടെ മുടിയെല്ലാം പിടിച്ചു വലിച്ച് ഈ ഹോമം അടുത്ത് കൊണ്ടുവരികയും ഹോമകുണ്ടത്തിലൊക്കെ മലമൂത്ര വിസർജനങ്ങളെല്ലാം ചെയ്ത് വെള്ളമെല്ലാം ഒഴിച്ച് ഈ ഹോമം നശിപ്പിക്കുകയും ചെയ്യുകയാണ്. അവിടുന്ന് വീണ്ടും രാവണൻ യുദ്ധത്തിനായിട്ട് രാമന്റെ അടുത്ത്, ഭഗവാന്റെ അടുത്തേക്ക് വരികയാണ്. വന്നിരിക്കുന്ന സമയത്ത് സമയത്താണ് പിന്നെ വിഭീഷണൻ വിഭീഷണനാണ് ഇതെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത് തേരിൻ്റെ അടുത്ത് നിന്നിട്ട്. രാവണൻ്റെ അടുത്ത് പിന്നെ മർമ്മങ്ങളും രാവണനെ എങ്ങനെ കൊല്ലാൻ പറ്റുമെന്ന് വിഭീഷണൻ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാവണനെ കൊല്ല വിഭീഷണനെ കൊല്ലാനായിട്ട് ഒരു പിന്നെ മാതിരി കൊടുത്ത ഒരു ശൂലമുണ്ട്. ശൂലം ഓങ്ങിക്കൊണ്ട് ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് ഇത് കണ്ടുകൊണ്ട് ലക്ഷ്മണൻ തടുക്കുകയാണ്. തടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഈ ശൂലം കൊണ്ട് വീണ്ടും ലക്ഷ്മണനെ ലക്ഷ്മണന്റെ നെഞ്ചത്ത് തറയ്ക്കുകയും ലക്ഷ്മണൻ വീഴുകയും ചെയ്യും. മരിച്ചതുപോലെ കിടക്കും. അപ്പം ശ്രീരാമൻ ഭഗവാൻ കുറേ വിഷമിക്കും, എന്നെ എൻ്റെ അനുജൻ മരിച്ചു പോയല്ലോ, ഇനിയിപ്പം ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അതുകൊണ്ട് എങ്ങനെയും രാവണനോട് യുദ്ധം ചെയ്ത് ഞാനും അത് എൻ്റെ സഹോദരൻ്റെ കൂടെ മരിക്കാൻ പോവുകയാണെന്ന് പറയുമ്പം സുഷേണൻ സുഷേണൻ എന്ന് പറഞ്ഞാൽ പിന്നെ വാനരന്മാരുടെ വാനരന്മാരിലെ വൈദ്യനാണ്. അപ്പോൾ വൈദ്യൻ പറയും, അത് വേണ്ട, നം പിന്നെ നമ്മുടെ ഒരു വെറുതെ ഒരു മയക്കം മാത്രമേ ഉള്ളൂ ലക്ഷ്മണന്, നമുക്ക് ഹനുമാനെ അന്ന് പോയ പോലെ ഹനുമാൻ പോയിട്ട് മലയിലെ ആ ദിവ്യൌഷധം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ലക്ഷ്മണൻ നമുക്ക് രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞിട്ട് ഹനുമാൻ പോയി മല എടുത്തിട്ട് വന്ന് മരുന്ന് കൊടുത്ത് ലക്ഷ്മണനെ ജീവിപ്പിക്കും. എന്നിട്ട് അത് തിരിച്ച് അതുപോലെ തന്നെ കൊണ്ടുവെക്കുകയും ചെയ്യും. ഇതെല്ലാം കഴി ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെയും വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് അവിടെ അഗസ്ത്യമുനി പ്രത്യക്ഷപ്പെടുന്നത്. അഗസ്ത്യമുനി പ്രത്യക്ഷപ്പെട്ടിട്ട് ശ്രീരാമനോട് പറയുകയാണ്, എന്ത് ദുഃഖമുണ്ടെങ്കിലും പിന്നെ സൂര്യഭഗവാനെ പൂ പൂജിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ പൂജിച്ചു കഴിഞ്ഞാൽ വിഷാദവും തീർന്നു പോവും, ആപത്തും മാറും, ശത്രുനാശവും വരും, രോഗവിനാശനം ഉണ്ടാവും, വർദ്ധിക്കും ആയുസ് സൽകീർത്തി വർദ്ധനം, നിത്യം ആദിത്യ ഹൃദയമാം മന്ത്രം ഇതെത്രയും ഭക്തിയാ ജപിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആദിത്യ ആദിത്യ മന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയാണ് ശ്രീരാമൻ. അതിനുശേഷം രണ്ടുപേരും കൂടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീരാമന് കുറച്ചൊരു ബലക്കുറവുണ്ടായ ഉള്ള പോലെ തോന്നിയ സമയത്താണ് ദേവേന്ദ്രൻ തൻ്റെ തേരും തേരാ തേരോടിക്ക് തേരാളിയെയും ഒരു വജ്രായുധവും കൊടുത്തു വിടുകയാണ്. കൊടുത്തു വിട്ട് നീ പോയി ഈ തേര് തെളിച്ച് കൊടുക്കുക എന്ന് പറയും. അപ്പം നിന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തൻ്റെ കൂടെ തന്നെ ഇപ്പം ആ അയ്യോ ഇവർ കാട്ടിൽ വന്നിട്ട് ഇവർക്ക് തേരും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ലല്ലോ. കൂടെ യുദ്ധം ചെയ്യാൻ ഇത്രയും തന്നോട് തന്നെ ഉയർന്നു നിന്ന് യുദ്ധം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ദേവേന്ദ്രന്. അങ്ങനെ ആ തേരിൽ നിന്നുകൊണ്ടാണ് രാവണനുമായിട്ട് യുദ്ധം ചെയ്ത് പിന്നെ രാവണനെ കൊല്ലുന്നത്. വിഭീഷണോട് പറയുകയാണ്, എത്ര ഇതിന് ഏതാ രാജകീയമായിട്ട് തന്നെ രാവണന്റെ ശരീരം സംസ്കരി സംസ്കരിക്കണം. അന്നേരം വിഭീഷണൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ചെയ്യില്ല, ഇത്ര പാപിയായിട്ടുള്ള സഹോദരനാണെങ്കിൽ തന്നെ ഇത്ര പാപിയായിട്ടുള്ള വിഭീഷണന്റെ ശരീരം ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയും. അപ്പോഴും ശ്രീരാമൻ ഉപദേശിച്ചു കൊടുക്കുകയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, എല്ലാ അംഗീകാരത്തോടും കൂടി തന്നെ തന്നെ രാവണനെ ചെയ്യിപ്പിക്കണമെന്ന് പറയുന്നത്.
നേരിട്ട് യുദ്ധം ചെയ്ത കാരണം എല്ലാ രീതിയിലും
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സീതാദേവിയെ കണ്ടുപിടിച്ച് കൊണ്ടുവരാനായിട്ട് പോകുന്നത്.
കൊണ്ടുവരാൻ പറയുന്നത്.
അത്രയാണ് നമ്മൾ വായിച്ചത്.